Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ലാ അവരുടെ കിതാബുത്തൗഹീദ് ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാ അവരുടെ ഷറഹ് ഇആനത്തുൽ മുസ്തഫീദ് സഹിതം ഓഡിയോ നമ്പർ എൺപത്തി ഒൻപത്. ഇന്നത്തെ ദർസിൽ ഷറഹ് പറയുന്നില്ല. അടുത്ത അധ്യായം പതിമൂന്നാമത്തെ അധ്യായമാണ്. മിന ഷിർക്കി അൻ യസ്തഗീസ ബിഗൈരില്ലാഹി ഔ യദ്ഉ ഗൈറഹു. മിന ഷിർക്കി ഷിർക്കിൽപ്പെട്ടതാണ് അൻ യസ്തഗീസ സഹായം തേടൽ, ഇസ്തിഗാസ നടത്തൽ, ബിഗൈരില്ലാഹ് അള്ളാഹു അല്ലാത്തവരോട്, ഔ യദ്ഉ അല്ലെങ്കിൽ ദുആ ചെയ്യൽ പ്രാർത്ഥിക്കൽ, ഗൈറഹു അള്ളാഹു അല്ലാത്തവരോട്. അപ്പോൾ മനുഷ്യർ സൃഷ്ടികൾ തമ്മിൽ പരസ്പരം സാധ്യമാകാവുന്ന കാര്യങ്ങളിൽ ജീവിച്ചിരിക്കുമ്പോൾ സഹായം തേടുന്നത് അല്ല ഇവിടെ പറയുന്നത്. അത് അനുവദനീയമായിട്ടുള്ള ഇസ്തിഗാസയാണ്. അള്ളാഹു അല്ലാത്തവരോട് തേടാൻ പറ്റുന്ന സഹായ തേട്ടമാണ് അത്. അപ്പോൾ ഇവിടെ ഷറഹ് പിന്നീട് പറയാം. ആദ്യം നമ്മൾ കിതാബു തൗഹീദിലുള്ള ഈ അധ്യായത്തിലുള്ള ഭാഗം ആണ് പറയുന്നത്. വ ഖൗലുല്ലാഹി തആല, അള്ളാഹു തആലായുടെ വചനം, വലാ തദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉക വലാ യദുറുക ഫഇൻ ഫഅൽത ഫഇന്നക ഇദൻ മിനൽ ളാലിമീൻ വഇൻ യംസസ്ക അല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹു വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലിഹി യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി വഹുവൽ ഗഫൂറുർ റഹീം. സൂറത്ത് യൂനുസ് ആയത്ത് നൂറ്റി രണ്ട്, നൂറ്റി ആറ്, നൂറ്റി ഏഴ് ആണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. വലാ തദ്ഉ നീ പ്രാർത്ഥിക്കരുത്, ദുആ ചെയ്യരുത്, മിൻ ദൂനില്ലാഹി അള്ളാഹു അല്ലാത്തവരോട്, മാ ലാ യൻഫഉക നിനക്ക് ഉപകാരം ചെയ്യാത്ത, വലാ യദുറുക നിനക്കൊരു ഉപദ്രവവും ചെയ്യാത്ത, നിനക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത ചെയ്യാൻ കഴിയാത്ത അള്ളാഹു അല്ലാത്തവരോട് നീ പ്രാർത്ഥിക്കരുത്. അള്ളാഹുവിന് മാത്രമാണ് നിനക്ക് ഉപകാരമോ ഉപദ്രവമോ ആത്യന്തികമായിട്ട് ചെയ്യാൻ കഴിയുക എന്നതാണ്. ഫഇൻ ഫഅൽത അങ്ങനെ നീ പ്രവർത്തിച്ചാൽ, അള്ളാഹു അല്ലാത്തവരോട് നീ ദുആ ചെയ്താൽ, ഫഇന്നക നിശ്ചയം നീ ഇദം മിനൽ മിനൽ ളാലിമീൻ അപ്പോൾ നീ ളാലിമീങ്ങളിൽ അക്രമങ്ങളിൽ പെട്ടുപോകും. അക്രമം എന്ന് പറഞ്ഞാൽ ഇന്ന ഷിർക ലദുൽമുൻ അളീം, ഷിർക്കാണ് ഏറ്റവും കൊടിയ അക്രമം, ദുൽമ് എന്ന് പറയുന്നത്. അങ്ങനത്തെ ദുൽമ് ചെയ്ത ളാലിമീങ്ങളിൽ പെട്ടുപോകും എന്നതാണ്. വഇൻ അല്ലാഹു, അള്ളാഹു നിനക്ക് ബാധിപ്പിച്ചാൽ, ബിദുർരിൻ ഒരു ഉപദ്രവം പ്രയാസം കൊണ്ട്, ഫലാ കാശിഫ ലഹു അതിനെ നീക്കുന്നവൻ ഇല്ല, ഇല്ലാഹുവ അവനല്ലാതെ. ഒരു പ്രയാസം ഒരു വിഷമം നിനക്ക് ബാധിച്ചാൽ, അള്ളാഹു ബാധിപ്പിച്ചാൽ അതിനെ നീക്കാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കൂ, മറ്റൊരാൾക്കും അത് നീക്കിത്തരാൻ കഴിയുകയില്ല. വഇൻ യുരിദ്ക ബിഖൈറിൻ നിനക്ക് ഒരു നന്മ അവൻ ഉദ്ദേശിച്ചാൽ, അള്ളാഹു ഉദ്ദേശിച്ചാൽ, ഫലാ റാദ്ദ ലിഫദ്ലിഹി അവൻ്റെ ഔദാര്യം, അവൻ്റെ ദയവായ്പ്, അവൻ്റെ അനുഗ്രഹം തടയാൻ ആരുമില്ല, ആരെക്കൊണ്ടും അത് തടഞ്ഞു വെക്കാനും കഴിയില്ല. യുസീബു ബിഹി മൻ യശാഉ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവനത് ബാധിപ്പിക്കുന്നു, അതായത് അവനത് എത്തിക്കുന്നു, അനുഭവിപ്പിക്കുന്നു. മിൻ ഇബാദിഹി അവൻ്റെ അടിമകളിൽ നിന്ന്. വഹുവൽ ഗഫൂർ റഹീം അവൻ അൽ ഗഫൂറാണ്, പൊറുക്കുന്നവനാണ്, ദോഷങ്ങൾ പൊറുക്കുന്നവനാണ്, അർ റഹീമാണ്, കരുണാവാരിധിയാണ് എന്ന്. അടുത്തത് വഖൗലുഹു അള്ളാഹുവിൻ്റെ വചനം, ഈ വചനം കൂടി അവിടെ സൂറത്ത് അൽ അൻകബൂത്തിൽ പതിനേഴാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗമാണ്. ഇന്നല്ലദീന തഅബുദൂന മിൻ ദൂനില്ലാഹി ലാ യംലികൂൻ ലാ യംലികൂന ലക്കും റിസ്ഖാ ഫബ്തഗൂ ഇൻദല്ലാഹിർ റിസ്ഖ വഅബ്ദൂഹു വഅബ്ദൂഹു വഷ്കുറൂ ലഹു ഇലൈഹി തുർജഊൻ. ഇന്നല്ലദീന തഅബുദൂന മിൻ ദൂനില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ഇബാദത്ത് ചെയ്യുന്നവർ, മുശ്രിക്കുകളോട് പറയാണ്, ലാ യംലികൂന ലക്കും റിസ്ഖ, അവർ നിങ്ങൾക്ക് ഒരു റിസ്ഖ്, ഉപജീവനം, വിഭവം, ഭക്ഷണം ഒന്നും നൽകുന്നില്ല. ഫബ്തഗൂ, അതിനാൽ നിങ്ങൾ തേടുവീൻ, ഇൻദല്ലാഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ, അർ-റിസ്ഖ, റിസ്ഖിനെ, വിഭവത്തെ, ഭക്ഷണത്തെ, ഉപജീവനത്തെ. വഅബ്ദൂഹു, അവനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യൂ, അവന് മാത്രം. വഷ്കുറൂ ലഹു, അവനെ നിങ്ങൾ നന്ദി ചെയ്യൂ. ഇലൈഹി തുർജഊൻ, അവനിലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുക എന്ന്. വഖൗലുഹു, അള്ളാഹുവിൻ്റെ വചനവും സൂറത്ത് അൽ അഹ്ഖാഫ് അഞ്ച് ആറ് ആയത്തുകളാണ്. വമൻ അദല്ല മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. وإذا حشر الناس كانوا لهم أعداء وكانوا بعبادتهم الظَّالِمِينَ. വമൻ അദല്ലു, ആരാണ് കൂടുതൽ വഴികേടിലായവൻ? മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ ദുആ ചെയ്യുന്നവരെ കാളും, അതായത് അള്ളാഹു അല്ലാത്തവരോട് ദുആ പ്രാർത്ഥിക്കുന്നവരെക്കാളും വലിയ വഴികേടിലായവർ ആരുണ്ട്? മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അവന് ഉത്തരം നൽകാത്ത, അതായത് അള്ളാഹു അല്ലാത്ത എന്തിനൊക്കെ അവൻ വിളിച്ചു തേടുന്നുണ്ടോ, ആരോടൊക്കെ അവൻ പ്രാർത്ഥിക്കുന്നുണ്ടോ, ഇസ്തിഗാസ നടത്തുന്നുണ്ടോ, അവർക്ക് ഖിയാമത്ത് നാൾ വരെ ഉത്തരം നൽകാൻ സാധിക്കുകയില്ല. എന്നിട്ട് അങ്ങനെയുള്ളവനേക്കാൾ വലിയ വഴികേടിലായവൻ ആരുണ്ട്? വഹും, അവരാകട്ടെ അൻ ദുആഇഹിം ഗാഫിലൂൻ, അവൻ്റെ പ്രാർത്ഥന സംബന്ധിച്ച് അവർ അശ്രദ്ധരാണ്, അവരത് ശ്രദ്ധിക്കുന്നില്ല. വഇദാ ഹുശിറന്നാസു, ജനങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ മഹ്ശറയിൽ, കാനൂ ലഹും അഅദാ, അവർ അതായത് ഇവൻ ആരൊക്കെയാണോ പ്രാർത്ഥിച്ചിരുന്നത്, ഇവർ മുശ്രിക്കുകൾ ആരെയാണോ പ്രാർത്ഥിച്ചിരുന്നത് അള്ളാഹു അല്ലാതെ, അവർ ആ പ്രാർത്ഥിക്കപ്പെടുന്നവർ, ആ പ്രാർത്ഥിക്കപ്പെട്ടവർ, അവർ ഇവർക്ക് അവർക്ക് അതായത് മുശ്രിക്കുകൾക്ക് അഅദാ, അവർ അഅദാ ശത്രുക്കളാകും എന്ന്. വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ, അവരുടെ ഇബാദത്ത് സംബന്ധിച്ച് അവർ നിഷേധിക്കുന്നവരും ആകും, അത് ഏറ്റെടുക്കൂല അവർ എന്ന്. ഇനി അടുത്തത് സൂറത്തു നംല് അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ നിന്നുള്ള ഭാഗമാണ്. വഖൗലുഹു, അള്ളാഹുവിൻ്റെ വചനവും, അമ്മൻ യുജീബുൽ മുളത്തറ ഇദാ ദആഹ് വയക്ശിഫുസ്സൂഅ വയജ്അലുകും ഖുലഫാഅൽ അർളി അഇലാഹും മഅല്ലാഹ്. അമ്മൻ യുജീബുൽ മുൾത്തറ, അല്ലെങ്കിൽ മുൾത്തർ കഷ്ടപ്പെട്ടൻ, കഷ്ടപ്പെട്ടവൻ, വിപദ്ഘട്ടങ്ങളിൽ പെട്ടവൻ, പ്രയാസപ്പെട്ടവൻ, അവനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ, ഇതാ ദാഹു, അവൻ വിളിച്ചു പ്രാർത്ഥിച്ചാൽ, അവൻ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകുന്നവൻ ആരാണ്? കഷ്ടപ്പെട്ടവൻ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവൻ ഉത്തരം നൽകുന്നവൻ ആരാണ്? വയക്ശിഫു സൂഅ, സൂ തിന്മ, വിപത്ത്, പ്രയാസം നീക്കുന്നവനും ആരാണ്? വയജഅലുക്കും ഖുലഫാ അൽ അർദി, ഭൂമിയുടെ പ്രതിനിധികൾ നിങ്ങളെ ആക്കുന്നതും ആരാണ്? ഇതൊക്കെ ആരാണ്? അള്ളാഹു അല്ലാതെ മറ്റാരാണ്? ഇതൊക്കെ ചെയ്യുന്നവൻ അള്ളാഹുവാണ് എന്ന്. അഇലാഹും മഅല്ലാഹ്, അള്ളാഹുവിനോടൊപ്പം വേറെ വല്ല ആരാധ്യനുമുണ്ടോ? അള്ളാഹുവിൻ്റെ ഒപ്പം മറ്റു വല്ല ഇലാഹുകളും ഉണ്ടോ? യഥാർത്ഥത്തിൽ ഇല്ല എന്നതാണ്. പക്ഷേ വ്യാജ ദൈവങ്ങൾ ഇഷ്ടം പോലെ ഇലാഹുകളെ മുശ്രിക്കുകൾ, ബഹുദൈവ വിശ്വാസികൾ പൂജിക്കുന്നു എന്നതാണ്.
ഇനി കൊടുത്തിരിക്കുന്നത് ഒരു ഹദീസാണ്. വറവ ത്വബ്റാനി ബി ഇസ്നാദിഹി, ത്വബ്റാനി റഹിമഹുല്ല പരമ്പര സഹിതം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്നഹു കാന ഫി സമനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുനാഫിഖുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു മുനാഫിഖ് ഉണ്ടായിരുന്നു എന്ന്. യുഅ്ദി അൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഒരു കപട വിശ്വാസി ഉണ്ടായിരുന്നു. ഫഖാല ബഅ്ദുഹും, അപ്പോൾ അവരിൽ ചിലർ പറഞ്ഞു, ഖൂമൂ ബിനാ, നമുക്ക് എണീക്കാം, നമുക്ക് വരൂ എന്നർത്ഥം, നിങ്ങൾ എണീക്ക് വരി. നസ്തഗീസു ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഹാദൽ മുനാഫിഖി, ഈ മുനാഫിഖിൽ നിന്ന്, കപട വിശ്വാസിയിൽ നിന്ന് നമുക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം തേടാം, ഇസ്തിഗാസ നടത്താമെന്ന്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു ലാ യുസ്തഗാസു ബി, എന്നെ കൊണ്ട് ഇസ്തിഗാസ ചെയ്യപ്പെടരുത്, അല്ലെങ്കിൽ എന്നോട് ഇസ്തിഗാസ ചെയ്യരുത്, എന്നോട് അല്ല സഹായം തേടേണ്ടത്. വ ഇന്നമാ യുസ്തഗാസു ബില്ലാഹ്, അള്ളാഹുവോടാണ് സഹായം തേടപ്പെടേണ്ടത്, അള്ളാഹുവാണ് സഹായം തേടപ്പെടേണ്ടവൻ, അതായത് സഹായം തേടേണ്ടത് അള്ളാഹുവിനോടാണ് എന്ന്. ഇവിടെ ഇതിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് പിന്നീട് കാണുന്നുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്താണ് ആ മുനാഫിഖിനെ തടയാൻ ഒരു പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിക്കാവുന്ന കാര്യമാണ്. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അള്ളാഹുവിനോട് സഹായം തേടുക. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രയോഗം ഇസ്തിഗാസ, അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തുക എന്നുള്ളതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അവിടെ നിരാകരിച്ച്. അത് അള്ളാഹുവിൽ അവലംബിക്കുക എന്നത് സഹാബികളെ, മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഒരു സംസാരം അവിടെ സംസാരിച്ചത് എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫീഹി മസായിലുൻ, ഇതിൽ നിരവധി മസ്അലകളുണ്ട് എന്ന് പറഞ്ഞിട്ട് Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ലാ വിശദീകരിക്കുന്നു. ജസ്റ്റ് ഇങ്ങനെ പോയിന്റുകൾ പറയുന്നുള്ളൂ. നമുക്ക് ഷറഹിൽ ഇആനത്തുൽ മുസ്തഫീദിൽ ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാ ഇത് വിവരിക്കുന്നു. തുടർന്നുള്ള ദർസുകളിൽ കാണാം. അൽ ഊല, ഒന്നാമത്തത് അന്ന അദ്ഫ ദുആഇ അലൽ ഇസ്തിഗാസതി, ഇവിടെ ദുആഇനെ, പ്രാർത്ഥനയെ ഇസ്തിഗാസയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. മിൻ ആ അങ്ങനെയുള്ള ബന്ധിപ്പിക്കൽ മിൻ അദ്ഫിൽ ആമ്മി അലൽ ഖാസി, ആമ്മിനെ അതായത് പൊതുവായ കാര്യത്തെ ഖാസ് പ്രത്യേകമായതിലേക്ക് ബന്ധിപ്പിക്കൽ ആണ്. അങ്ങനെയുള്ളൊരു രീതിയാണ് ഇത് എന്ന്. അപ്പോൾ അടുത്ത അസാനിയത്ത്, രണ്ടാമത്തത് തഫ്സീർ ഖൗലിഹി വലാ തദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉക വലാ യദുറുക എന്ന ആയത്തിൻ്റെ തഫ്സീർ. അള്ളാഹുവിന് പുറമേ നിനക്ക് ഉപകാരം ചെയ്യാത്തതും നിനക്ക് ഉപദ്രവം ചെയ്യാത്തതുമായ യാതൊന്നിനോടും നീ പ്രാർത്ഥിക്കരുത് എന്ന ആയത്ത്, അതിൻ്റെ തഫ്സീർ. അസാലിസത്ത്, മൂന്നാമത്തെ അന്ന ഹാദാ ഹുവ ഷിർക്കുൽ അക്ബർ, അങ്ങനെ അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന ദുആ എന്നത് അത് ഷിർക്കുൽ അക്ബറാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഷിർക്കാണ് എന്ന്.
വലിയ ഷിർക്ക്. അറാബിഅത്തു മൂന്നാമത്തത് അന്ന അസ്ലഹന്നാസി ലൗ യഫ്അലുഹു ലൗ യഫ്അലുഹു ഇർദാഅൻ ലിഗൈരിഹി സ്വാറ മിനൽ ളാലിമീൻ. സൃഷ്ടികളിൽ ഏറ്റവും നല്ലയാൾ പോലും അത് മറ്റുള്ളവരുടെ തൃപ്തിക്ക് വേണ്ടി ആ ഷിർക്ക് ചെയ്താൽ, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ അവൻ അയാൾ എന്താകും? അദ്ദേഹം ളാലിമീങ്ങളിൽ പെട്ടുപോകും എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്യുമെന്നതല്ല, അവിടെ അതിൻ്റെ ഗൗരവം സൂചിപ്പിക്കുകയാണ്. അൽ ഖാമിസത്തു അഞ്ചാമത്തെ കാര്യം തഫ്സീറുൽ ആയത്തിലെത്തി ബാദ, ശേഷം പറഞ്ഞ ആയത്തിൻ്റെ തഫ്സീർ. അസാദിസത്തു കൗനു ദാലിക ലാ യൻഫഉ ഫി ദുനിയ മാ കൗനിഹി കുഫ്ര. അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന ദുആ അത് കുഫ്രാണ് എന്നതോടൊപ്പം അത് ഇഹലോകത്ത് ദുനിയാവിലും ഉപകരിക്കുകയില്ല എന്നതാണ്. അസാബിഅത്തു ഏഴാമത്തെ തഫ്സീറുൽ ആയത്ത് സാലിസ മൂന്നാമത്തെ ആയത്തിൻ്റെ തഫ്സീർ വിശദീകരണത്തിലേക്ക് പിന്നെ നമുക്ക് പോകാം. അസാമിനത്തു എട്ടാമത്തത് അന്ന ത്വലബ റിസ്ഖി ലാ യൻബഗി ഇല്ലാ മിനല്ലാഹ്. അള്ളാഹുവിൽ നിന്ന് അല്ലാതെ റിസ്ഖ് തേടൽ പറ്റില്ല. ഖമാ അന്നൽ ജന്നത ലാ തുത്ലബു ലാ തുത്ലബു ഇല്ലാ മിൻഹു. ഏതുപോലെ ജന്നത്ത് സ്വർഗം എന്നത് അവനോടല്ലാതെ തേടാൻ പാടില്ല എന്നതുപോലെ. ഇപ്പോൾ റിസ്ഖ് എനിക്ക് ഭക്ഷണം നൽകണേ, ഒരാൾ വിശന്ന് പൊരിഞ്ഞ് അപ്പോൾ ഒരാടുത്ത് ഭക്ഷണം ഉണ്ട്, ആ ഭക്ഷണം ചോദിക്കുന്നതിനെ പറ്റിയല്ല ഈ പറയുന്നത്. ഒരാൾ ഇരുന്നിട്ട് ഇങ്ങനെ ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, ഭക്ഷണം തരണേ, മരിച്ചുപോയ ശേഖരോട് എനിക്ക് ഭക്ഷണം തരണേ, ഞാൻ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, അല്ലെങ്കിൽ വായുവിലുള്ള ഒരാളോട്, അത് പാടില്ല എന്നതാണ്. അത്താസിയ ഒമ്പതാമത്തെ തഫ്സീറുൽ ആയത്ത് റാബിയ നാലാമത്തെ ആയത്തിൻ്റെ തഫ്സീർ. ആഷിറ അന്നഹു ലാ അദല്ല മിമ്മൻ ദഅ ഗൈറല്ലാഹ്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴി പിഴച്ചവർ ആരുമില്ല എന്നത്. അൽ ഹാദി അഷറ പതിനൊന്നാമത്തത് അന്നഹു ഗാഫിലുൻ അൻ ദുആഇ ദാഇ ലാ യദ്രി അൻഹു. അള്ളാഹു അല്ലാതെ പ്രാർത്ഥിക്കപ്പെടുന്നവർ പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയിൽ നിന്നും അശ്രദ്ധനാണ്. ആരോടാണോ ഇവൻ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹു അല്ലാത്ത മുഹിദ്ദീൻ ശേഖിനോടാണ് വിചാരിച്ചോ. മുഹിദ്ദീൻ ശേഖിനോട് ഒരാളിങ്ങനെ പ്രാർത്ഥിക്കുക കുത്തുബിയത്തിൽ എന്ത് ബസ്സിർഫു ആദി സിറാത്തൻ അൻത സാലികുഹു, താങ്കൾ പ്രവേശിച്ച സിറാത്തുൽ മുസ്തഖീമിലേക്ക് എന്നെ ചേർക്കണേ. അതേപോലെ വനജ്ജിഹി മിൻ ലളാ, എൻ്റെ പിന്നെ ഹൃദയത്തെ അല്ലെങ്കിൽ എന്നെ ലള എന്ന കത്തിയാളുന്ന നരകത്തിൽ നിന്ന് കാക്കണേ എന്ന് മൊഹിദ്ദീൻ ശേഖിനോട് കുത്തുബിയത്തിൽ ഇങ്ങനെ ദുആ ചെയ്യുക ഒരാൾ. പക്ഷേ മൊഹിദ്ദീൻ ശേഖ് വല്ലതും അറിയുന്നുണ്ടോ? അദ്ദേഹം അശ്രദ്ധനാണ്, അദ്ദേഹം ഇതിനെ കേൾക്കുന്നേ ഇല്ല. അസാനിയത്തു അഷ്റ പതിനെട്ടാമത്തെ കാര്യം അന്ന തിൽക ദഅവതി സബബുൽ ലിബുഗ്ളി മദ്ഉവി ലിദ്ദാഇ വ അദാവതിഹി ലഹ. മാത്രമല്ല ഇങ്ങനെയുള്ള പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോടുള്ള ദുആ അത് പ്രാർത്ഥിക്കപ്പെടുന്നവൻ്റെ ദേഷ്യത്തിനും ശത്രുതക്കും കാരണമാവും. പരലോകത്ത് അവർ ശത്രുതയിലാകും എന്നതാണ്. അവരത് നിഷേധിക്കുകയും ചെയ്യും ആരോടാണോ പ്രാർത്ഥിച്ചത് അവർ. അസാലിസത്തു അഷറ പതിമൂന്നാമത്തെ കാര്യം തസ്മിയത്തിൽ കദ്ദഅവ ഇബാദ ലിൽ മദ്ഉവി. ഈ പറഞ്ഞ പ്രാർത്ഥന ഉണ്ടല്ലോ ദുആ, അതിനെ ഇബാദത്ത് എന്ന് അള്ളാഹു പറഞ്ഞു. ആർക്കുള്ള ഇത് ഇബാദത്ത്? മദ്ഉവ് പ്രാർത്ഥിക്കപ്പെടുന്നയാൾക്കുള്ള. അപ്പം മൊഹിദ്ദീൻ ശേഖിനോട് ഒരാൾ കുത്തുബിയത്തിൽ ഇങ്ങനെ തേടുക, ഏഹ് നരകമോചനം തേടുക, അപ്പോൾ അത് മൊഹിദ്ദീൻ ശേഖിനുള്ള പ്രാർത്ഥിക്കപ്പെടുന്ന മൊഹിദ്ദീൻ ശേഖിനുള്ള ഇബാദത്താണ് എന്നത്. മദ്ഉവ് പ്രാർത്ഥിക്കപ്പെടുന്നവൻ, ആരോടാണോ പ്രാർത്ഥിക്കുന്നത് അയാളെയാണ് മദ്ഉവ് പറയുന്നത്. ദായിറ പ്രാർത്ഥിക്കുന്നവൻ.
അറാബിയത്തു ആഷറ, പതിനാലാമത്തെ കാര്യം കുഫുറുൽ മദ്ഉവി ബിതിൽക്കൽ ഇബാദ, ആ ഇബാദത്ത് മധുവ് പ്രാർത്ഥിക്കപ്പെടുന്ന വ്യക്തി നിഷേധിക്കുന്നു എന്നത്, പരലോകത്ത് വെച്ചിട്ട് അവർ നിഷേധിക്കും എന്നതാണ് ആയത്തിൽ എന്നതാണ്. അൽ ഖാമിസ് ആഷറ ഹിയ സബബു കൗനിഹി അളല്ലുന്നാസ്, അവൻ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വഴികെട്ടവൻ വഴികേടിലായവൻ ആകുന്നതിന് ഇത് കാരണമാകുന്നു. അസാദിസു അഷറ അസാദിസത്തു അഷറ പതിനാറാമത്തെ കാര്യം തഫ്സീറുൽ ആയത്തിൽ ഖാമിസ അഞ്ചാമത്തെ ആയത്തിൻ്റെ തഫ്സീർ. അസാബിയത്തു അഷറ അൽ അംറുൽ അജീബ്, അത്ഭുതകരമായ കാര്യമെന്നത് വഹു ഇഖ്റാറു അബദത്തിൽ ഔസാനി അന്നഹു ലാ യുജീബുൽ മുൽത്തറ ഇല്ല ഇല്ലല്ലാ എന്നാണ്. ഇലല്ലാ എന്നല്ല, അവിടെ ഇല്ല ഇലല്ലാന്ന് തെറ്റിപ്പോയതാണ്. അള്ളാഹു അല്ലാതെ മുൽത്തറിന് വളരെ വിപത്ഘട്ടത്തിൽ പ്രയാസഘട്ടത്തിൽ പെട്ട ആൾക്ക് അള്ളാഹു അല്ലാതെ ഉത്തരം നൽകുകയില്ല എന്ന് ബിംബാരാധകർ പോലും, മക്കാ മുശ്രിക്കുകളായി പിന്നെ ബിംബാരാധകരായിരുന്ന വിഗ്രഹാരാധകരായിരുന്ന വിഗ്രഹ പൂജകരായിരുന്ന മക്കാ മുശ്രിക്കുകൾ പോലും അംഗീകരിച്ചിരുന്നു എന്നതാണ്. അതുകൊണ്ടാണ് അവർ വലി അജ്ലിഹ ഇക്കാരണത്താൽ യദ്ഊനഹു ഫി ശദാഇദി മുഖ്ലിസീന ലഹുദ്ദീൻ, പ്രയാസം വിപത്ഘട്ടങ്ങളിൽ ഇപ്പോൾ കപ്പലിലേക്കാവുമ്പോൾ കപ്പൽ ആടി ഉലയുമ്പോൾ അവർ അള്ളാഹുവിന് മാത്രം തനിച്ചാക്കിക്കൊണ്ട് സമർപ്പണം, ദീൻ അദ്ദീൻ സമർപ്പണം കീഴ്വണക്കം അള്ളാഹുവിന് മാത്രം ഖാലിസാക്കിക്കൊണ്ട് അവനോട് മാത്രം പ്രാർത്ഥിച്ചിരുന്നു അത്തരം ഘട്ടങ്ങളിൽ. പിന്നെ കരയിലേക്ക് വന്നാൽ അവരെന്ത് ചെയ്യും? അപ്പോൾ അവർ ഷിർക്ക് ചെയ്യുമായിരുന്നു എന്നതാണ്. പക്ഷേ ഇന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചില ആൾക്കാർ വളരെ പ്രയാസഘട്ടങ്ങളിൽ മൊഹിദ്ദീൻ ഷേഖിനെ വിളിച്ച് തേടുക, ബദരീങ്ങളെ വിളിച്ച് തേടുക, മമ്പറത്ത് തങ്ങളെ വിളിച്ച് തേടുക, അതേപോലെ സി എം അബൂബക്കർ മുസ്ലിയാരെ വരെ വിളിച്ച് തേടുന്നു. അസ്സാമിനത്തു അഷറ പതിനെട്ടാമത്തെ കാര്യം ഹിമായത്തുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിമ തൗഹീദ്, തൗഹീദിൻ്റെ സംരക്ഷണ വൃത്തം ഹിമ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാത്ത് സംരക്ഷിച്ചു എന്നത്, വത്തഅദ്ദുബി മഅ അല്ലാഹ്, അള്ളാഹുവോടുള്ള അള്ളാഹുവിനോട് അതബോടെ വർത്തിച്ചു എന്നതും.